പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് ന- മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്.
ഏറ്റവും തറയായിട്ട് കളിക്കുന്നവന് വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിലവാരത്തിൽ കളിക്കാൻ ഇറങ്ങിയവനും കൂടെ തറയാകാൻ തീരുമാനിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. കാരണം അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഹിച്ചാക്കിംഗ് നൊമാഡ് മാഹീനെ എല്ലാവർക്കും അറിയാം. അതിനേക്കാൾ ഉപരി നമ്മൾ മലയാളികൾ പണ്ടേക്ക് പണ്ടേ നെഞ്ചിലേറ്റിയ ഒരു വ്യക്തിയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. ഇന്നും ഇന്നലെയും ഒന്നുമല്ല അങ്ങേരുടെ വീഡിയോ കാണാൻ തുടങ്ങിയത്. ഈ വീഡിയോയ്ക്കൊക്കെ മുന്നേ ലേബർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പുസ്തകം ഉണ്ടായിരുന്നു. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമുക്ക് റിഫർ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ച് തരുന്ന ഒരു ബുക്ക്. ഈ ബുക്കിൽ ബാക്കി ഒരു പേജും വായിക്കത്തില്ല. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ആ ഒരു സഫാരി എന്ന് പറയുന്ന ആ ഒരു രണ്ട് പേജും അതുപോലെ ലാസ്റ്റുള്ള ഒരു കോമഡി പേജ് മാത്രമാണ് ആകെ വായിക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം പരീക്ഷ സമയത്തൊക്കെയാണ് നോക്കുന്നത് എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അല്ലാണ്ട് ആ ലേബർ ഇന്ത്യ കൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മൾ അന്ന് ഉപയോഗിച്ചിട്ടില്ല. നമ്മളെ കുട്ടിക്കാലത്ത് അന്നും കാത്തിരുന്ന് ലേബർ ഇന്ത്യ വാങ്ങുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ യാത്രാ അനുഭവങ്ങൾ വായിക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്ന് തന്നെ ഉറപ്പായിട്ട് പറയേണ്ടി വരും. അന്ന് നമ്മുടെ കുട്ടിക്കാലത്ത് അത് തന്നെയായിരുന്നു നമ്മുടെ ഒരു ഹൈലൈറ്റ്. നമ്മൾ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത പല സ്ഥലങ്ങളിൽ പോയിട്ട് പല അനുഭവങ്ങൾ എഴുത്തിലൂടെ നമ്മളിലേക്ക് പങ്കുവെക്കുമ്പോൾ അത് നമുക്ക് കുട്ടിക്കാലത്ത് ഒരുപാട് വലിയ രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയായിരുന്നു ആ ശബ്ദത്തിലൂടെ നമ്മൾ എഴുത്തിലൂടെ വായിക്കുന്ന ഒരു കാലഘട്ടം. എന്നാൽ കുറച്ചുകൂടിയൊക്കെ വളർന്ന സമയത്ത് ടി വി പ്രോഗ്രാമിലൂടെ സഫാരി എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ നമ്മൾ കാണാറുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ യാത്രാ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഒരു കാലഘട്ടമായിരുന്നു. എന്തിന് എന്റെ അച്ഛനൊക്കെ ഇപ്പോഴും ഇരുന്ന് ഈ സഫാരി എന്ന് പറയുന്ന പ്രോഗ്രാം കാണും എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹാളിലൂടെ രാത്രിയൊക്കെ നടന്നു പോകുന്ന സമയത്ത് അച്ഛൻ ടി വിയിൽ സഫാരിയൊക്കെ ഇരുന്ന് കാണുന്നതാണ്. അത്രയ്ക്കും മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരു വ്യക്തിയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. ഇദ്ദേഹത്തിന് അറിയാത്ത ഒരു മലയാളി പോലും ഈ ഭൂലോകത്ത് ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഈ ഹിച്ചാക്കിംഗ് നൊമാഡിലെ നമ്മുടെ മാഹി സന്തോഷ് ജോർജ് കുളങ്ങര അടുത്ത് ഒരു ചോദ്യം ചോദിക്കുന്നത്. ഈ ചോദ്യമാണ് ഇന്ന് വിവാദത്തിലോട്ടാവുന്നത്. മൈൽസ്റ്റോൺ മേക്കറിൽ അവരൊരു മൊത്തത്തിലൊരു ഗ്രൂപ്പായിട്ടുള്ള എന്തോ ഒരു സെക്ഷൻ പോലെ സെറ്റപ്പ് ചെയ്തിട്ട് ആർക്ക് വേണോ സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന വ്യക്തി എടുത്ത് ചോദ്യം ചോദിക്കാനുള്ള അവസരമുണ്ട്. എന്ത് വേണോ ചോദിക്കാം, നിങ്ങൾക്കുള്ള സംശയങ്ങൾ. ആ രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഒരു അവസരം നൽകിയ സമയത്ത് മാഹിൻ പോയിട്ട് ചോദിക്കുന്ന ചോദ്യം ജനങ്ങൾക്ക് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ കുറെ ആൾക്കാർക്ക് അത് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ്, എന്താണ് ആ ചോദ്യം, എന്താണ് അതിന് മറുപടി സന്തോഷ് ജോർജ് കുളങ്ങര കൊടുത്തത്, അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. എന്തായാലും ആദ്യം ആ ചോദ്യം ഒന്ന് കേട്ട് നോക്കാം.
ആഹ് എനിക്ക് തോന്നുന്നു ആഹ് സാറിൻ്റെ യാത്രകൾ ഞാൻ പലപ്പോഴും കാണുന്ന ആളാണ്. ഇപ്പോൾ സാറ് നൽകുന്ന ഇപ്പോൾ സഫാരി പരിപാടിയിലൂടെ നൽകുന്ന ആഹ് ഒരു രാജ്യത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്. നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് ന- മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാൻ.
നമ്മൾ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിൽ യാത്ര പോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ അനുഭവങ്ങളും വ്യത്യസ്തമായിരിക്കും. എല്ലാവർക്കും ഒരേ അനുഭവം ഒരിക്കലും കിട്ടത്തില്ല. ഞാൻ പോകുന്ന അനുഭവമായിരിക്കില്ല നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവമായിരിക്കില്ല എനിക്ക് കിട്ടുന്നത്.
പണമുള്ളവൻ പോകുന്ന യാത്രാ രീതി വേറെയായിരിക്കും, പണമില്ലാതെ നുള്ളിപ്പറക്കി പോകുന്നവന്റെ യാത്രാ രീതി വേറെ ആയിരിക്കും. എല്ലാം വ്യത്യസ്തമായിരിക്കും, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കും. എന്നാൽ ഇവിടെ മാഹിൻ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന വ്യക്തി ഒരു യാത്ര പോയി ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെയുള്ള ആൾക്കാരെടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഉള്ള കാര്യങ്ങളല്ലേ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് മാഹിൻ ചോദിക്കുന്നത്. എന്നാൽ മറിച്ച് മാഹിൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൂടെ പോയി സാധാരണക്കാരുടെ ഇടയിൽ ഇറങ്ങി ജീവിതം ജീവിച്ചുകൊണ്ടാണ് അനുഭവങ്ങൾ എഴുതുന്നത്, അല്ലെങ്കിൽ അനുഭവങ്ങൾ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത് എന്നാണ് മാഹിൻ പറയുന്നത്. ഇങ്ങനത്തെ ഒരു സംഭവമാണ് ഒരു വിവാദത്തിലോട്ട് ഇപ്പൊ മാറി നിൽക്കുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന വ്യക്തിയോട് ഇങ്ങനെ ഒരു ചോദ്യം മാഹിൻ ചോദിച്ചത് വലിയ വിവാദത്തിലാവുകയാണ്. പക്ഷെ അദ്ദേഹം ഇതിന് കൊടുത്തിട്ടുള്ള മറുപടി വളരെ കറക്റ്റായിട്ടാണ്. അല്ല, ആ മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അങ്ങനെ നിർബന്ധമില്ല. ഇപ്പം നമ്മൾ ഒരു ആളിൽ നിന്ന് കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളതിനെ ക്രോസ് ചെക്ക് ചെയ്യും. അതിന് നിരവധിയായ സാധ്യതകളുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഗൈഡിൻ്റെ ഒപ്പമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവിടെ എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവറുടെ ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല. എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എൻ്റെ യാത്രകളിൽ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ചോദിക്കേണ്ടതെന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ ചോദിച്ചിട്ട് അതിന് മറുപടി മേടിച്ച് തരിക നാട്ടുകാരിൽ നിന്ന് ചെയ്യുന്നത്. പിന്നെ അതെല്ലാം ഞാൻ ഒരു അഭിമുഖം പോലെ ഷൂട്ട് ചെയ്യുന്നില്ലെങ്കിലും ഞാൻ അത്തരം ഡേറ്റ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്.
മാഹിൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് വളരെ മാന്യമായ രീതിയിലാണ് സന്തോഷ് ജോർജ് കുളങ്ങര ഇവിടെ മറുപടി നൽകുന്നത്. സി, ഇവിടെ യാത്രകൾ പോകുന്നു, രണ്ടുപേരും ട്രാവലേഴ്സ് ആണ്, രണ്ടുപേരും യാത്രകൾ പോകുന്നു, ഒരുപാട് യാത്രകൾ ചെയ്യുന്നു, ഒരുപാട് അനുഭവങ്ങളും രണ്ടുപേർക്കുണ്ട്. എന്നാൽ മാഹിന്റെ യാത്രാ രീതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ജീവിക്കുകയാണ് ചെയ്യുന്നത്, ജീവിച്ച് സ്വന്തം അനുഭവമാണ് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. എന്നാൽ സന്തോഷ് ജോർജ് കുളങ്ങര എന്ന വ്യക്തി ഒരു സ്ഥലത്ത് പോയിട്ട് തന്റെ ഗൈഡായിട്ടുള്ള കുറച്ച് ആൾക്കാരെ വിട്ടിട്ട് ഒരുപാട് ആൾക്കാരിൽ നിന്നും അഭിപ്രായങ്ങൾ എടുത്തിട്ട് അതിനെയൊക്കെ ക്രോസ് ചെക്കിങ്ങും കാര്യങ്ങളും ചെയ്തതിനു ശേഷമാണ് തന്റെ അനുഭവത്തിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെ പങ്കുവെക്കുന്നത്. അത് കുറച്ചുകൂടി മെനക്കെട്ട പരിപാടിയാണ്, കുറച്ചുകൂടി മെനക്കേടാണ് ഈ സന്തോഷ് ജോർജ് കുളങ്ങര ചെയ്യുന്ന പരിപാടി, കുറച്ചുകൂടി മെനക്കേടാണ്. നമ്മൾ പല ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് അവരുടെ അനുഭവങ്ങളും രീതികളൊക്കെ കണ്ടും മനസ്സിലാക്കിയും കേട്ടും ഒക്കെ നമ്മൾ ചെയ്യുന്ന പരിപാടി കുറച്ചുകൂടി മെനക്കേടാണ്. പകരം നമ്മൾ ഒരു സ്ഥലത്തുമായിട്ട് ജീവിച്ചിട്ട് നമ്മുടെ അനുഭവം ചെയ്യുന്നത് കുറച്ചുകൂടി എളുപ്പമാണ്. എന്ന് പറഞ്ഞ് മാഹിൻ ചെയ്യുന്ന ഭയങ്കര എളുപ്പമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ ചിലപ്പോൾ കൂടിയൊന്നും വരില്ല. എന്നാലും ഞാൻ പറഞ്ഞതാണ്, രണ്ടുപേരെയും തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് മാഹിൻ ചെയ്യുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയെക്കാളും കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ ഈ ഒരു ചോദ്യവും ഇതിന് ഇങ്ങേര് കൊടുത്ത ഉത്തരവും കൂടി ആയപ്പോൾ നാട്ടുകാർക്കാണ് ഇരിക്കെ പൊറുതി ഇല്ലാതെ ആയത്. കമന്റിൽ ഞാൻ ഒരു കമന്റ് ആദ്യം ഒന്ന് വായിക്കാം. ചോദ്യത്തിൽ ഒരു കാര്യം ഒളിപ്പിച്ച് കടത്തി മാഹീൻ എന്ന മഹാനെ എസ് ജി നല്ലോണം കൈകാര്യം ചെയ്തു. എന്താണ് ഇവിടെ മാഹീൻ ഒളിപ്പിച്ച് കൈ കടത്തിയതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്കതങ്ങോട്ട് മനസ്സിലാവുന്നില്ല, ക്ലിയർ ആവുന്നില്ല.
എന്തുദ്ദേശത്തിലാണ് മാഹിൻ ഇവിടെ ഒളിപ്പിച്ച് കൈകടത്തിയെന്ന് പറയുന്നത്? മാഹിന് ഒരു സംശയമുണ്ടായിരുന്നു, അത് ക്ലിയർ ആയിട്ട് ചോദിച്ചു. എന്തിന് സന്തോഷ് ജോർജ് കുളങ്ങര ഈ കാര്യം പറയാതെ നമുക്ക് പോലും അറിയത്തില്ലായിരുന്നു. മാഹിന് അതൊരു ഡൗട്ടായിട്ട് തോന്നി, ആ കാര്യം അറിയണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അത് ചോദിച്ചപ്പോഴാണ് സത്യം പറഞ്ഞ് നമ്മളും കൂടി ഇതിനുള്ള ഉത്തരം കിട്ടുന്നത്. നമ്മൾ പോലും ഇന്നായ വരെ ചിന്തിക്കാത്തൊരു ചോദ്യം മാഹിൻ ചോദിക്കുകയും നമുക്കും അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊരിക്കലും ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. അതുപോലെ അതിന്റെ ഇടയിൽ കൊണ്ട് കൈ കടത്തിയതായിട്ട് എനിക്കൊരു തോന്നലും തോന്നുന്നില്ല. ഇതൊക്കെ എന്ത് വിഡ്ഢിത്തനങ്ങളാണ് ആൾക്കാർ വിളിച്ചു പറയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓൾറെഡി മാഹിന് കുറച്ച് നെഗറ്റീവും കാര്യങ്ങളും ഉണ്ട്. ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നതും ഇസ്രായേലിനെ നെഗറ്റീവ് പറയുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ കുറച്ച് നെഗറ്റീവും കാര്യങ്ങളും ഓൾറെഡി മാഹിനുണ്ട്. അത് ഇതിന്റെ ഇടയിൽ കയറ്റി മുതലാക്കുന്നു. ഇവനുള്ള നെഗറ്റീവിന്റെ ഇടയിൽ കൂടി ഇട്ട് ഇടിച്ച് താങ്ങിക്കൊണ്ട് അവന് ചവിട്ടി താഴ്ത്താനുള്ളൊരു ശ്രമമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിന് ശേഷം മാഹിൻ ആകെ ഡൗൺ ആയിട്ടുണ്ട്. അവൻ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ അവന്റെ ഒരു വീഡിയോയുടെ ഇടയിൽ കൂടി പറഞ്ഞു പോകുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നെ കഴിഞ്ഞ കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. പിന്നെ ഞാൻ ആക്ച്വലി എനിക്ക് ഇതിൻ്റെ ഇടയിൽ തോന്നിയാണ് കേട്ടോ, ഞാൻ പെട്ടെന്ന് ഇവർ പറഞ്ഞില്ല കേട്ടോ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ, സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ
മാഹിന്റെ അടുത്ത് അവിടെ പോയതിനു ശേഷം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞു. അവന്റെ ഉള്ളിലുണ്ടായിരുന്ന ഡൗട്ട് അവൻ ചോദിച്ചു. അതിന്റെ ഇടയിൽ എന്തൊക്കെയോ കുത്തിച്ചെരുവിയെന്നും പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ അവനെ താഴ്ത്തി കെട്ടാൻ അടിച്ചമർത്താനും ശ്രമിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് വെറും പുച്ഛം മാത്രമാണുള്ളത്. അല്ലാണ്ട് എന്തിനാ ഇങ്ങനെ ഒരുത്തനായിട്ട് ദ്രോഹിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്കടക്കം ഈ ഒരു ചോദ്യം ഉള്ളിൽ ഇല്ലായിരുന്നു സത്യം പറഞ്ഞ. ഇതിപ്പം മാഹിൻ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് നമുക്കും കൂടി അതിനൊരു ഉത്തരം കിട്ടി അത് ക്ലിയർ ആയിട്ടുള്ളത് അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മാഹിന്റെ യാത്രാ രീതിയും എസ് ജിയുടെ യാത്രാ രീതിയും രണ്ടും രണ്ടും വ്യത്യസ്തമാണ്. ഇപ്പൊ എസ് ജി ചെയ്യുന്ന ആ ഒരു രീതി എങ്ങനെയാണ്, ആ ഒരു പാറ്റേൺ എങ്ങനെയാണെന്ന് നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? അതാണ് അതാണ് അത് മാഹിൻ ചോദിച്ച ചോദ്യം കാരണമാണ്. എന്നാൽ അവനെ ഇന്ന് താഴ്ത്തി കെട്ടാൻ ചെളി വരെ അടിക്കാനാണ് കുറെ എണ്ണം ശ്രമിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
എപ്പോഴും മനസ്സിലുള്ള ഒരു ചോദ്യമാണ്. പക്ഷെ അത് ക്രിറ്റിസിസം പോലെയാണ്. അതായത് എൻ്റെ യാത്രകൾ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ യാത്രകൾ അനുകൂലിക്കുന്ന ആളല്ല, എൻ്റെ യാത്രകളാണ് എന്താണ് കറക്റ്റ് എന്ന് അനുകൂലിക്കുന്ന ആളല്ല. അതായത് നമ്മൾ ഓരോ സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്യുമ്പോഴും നമ്മളെ ആളുകളുടെ നിറം അല്ലെങ്കിൽ ആളുകളുടെ നാഷണാലിറ്റി അല്ലെങ്കിൽ നമ്മളെങ്ങനെ അവരുടെ അടുത്ത് പെരുമാറുന്നു എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യാസപ്പെടും, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് എനിക്കൊരിക്കലും തെറ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹം ഗൈഡുമായിട്ടും അദ്ദേഹം എന്താ പറയുക പ്രീ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ട്രിപ്പുകളായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആളുകൾക്ക് കൊടുക്കുന്ന വീക്ഷണം ആക്ച്വലി വലിയ രീതിയിൽ തെറ്റാറില്ലേ? എസ്പെഷ്യലി ഒരു സ്ഥലത്ത് എന്താ പറയുക രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സ്പെഷ്യലി വിവരിക്കുമ്പോൾ, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി നോക്കിയിട്ട് നമുക്കൊരു രാജ്യത്തിന്റെ ഹിസ്റ്ററി നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ആ ഒരു ഹിസ്റ്ററി എത്രത്തോളമാണെന്ന് തോന്നിയാൽ നമ്മൾ അവിടുത്തെ ആളുകളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ യഥാർത്ഥം. അപ്പം ആ ഒരു ചോദ്യമാണ് വന്നത്. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ അത് ക്രിറ്റിസിസം പോലെയാണല്ലോ, കാരണം പുള്ളിയുടെ ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പൊ അതെനിക്ക് ഒരു ഭയങ്കര ഒരു ഫീൽ ബാഡായി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നെർവസ് ആയി. പിന്നെ വേറൊരു ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. പിന്നെ അതും
ഒരിക്കലും മാഹിൻ ചോദിച്ച ചോദ്യം തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ എസ് ജി തന്നെ പല തവണ പറഞ്ഞിട്ടുണ്ട് ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം എല്ലാം എനിക്ക് ഇഷ്ടമാണ്, ഞാനത് അംഗീകരിക്കുന്നു എന്നുള്ള രീതിയിൽ എസ് ജിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാഹിൻ ചോദിച്ച ചോദ്യം വളരെ കറക്റ്റ് ആയിട്ടുള്ള ചോദ്യമായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയത്. ഈ ചോദ്യം മാഹിൻ ചോദിച്ചപ്പോഴാണ് എനിക്കും ഡൗട്ട് അടിച്ചത്, തന്നല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്നുള്ള രീതിയിൽ എനിക്കും ആ ഒരു തോട്ടിലോട്ട് പോയിട്ടുള്ള. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു കാര്യം അനുഭവിച്ചറിയുന്നതാണോ അല്ലെങ്കിൽ കേട്ടറിയുന്നതാണോ നമുക്ക് കൂടുതൽ ക്ലാരിറ്റി നൽകുന്നത്? അത്രയും മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. എസ് ജി ഇവിടെ ചെയ്യുന്നത് തെറ്റായ പരിപാടിയൊന്നുമല്ല. ഒരുപാട് ആൾക്കാരിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങൾ കേട്ടറിഞ്ഞിട്ട് അതിനെ ക്രോസ് ചെക്കിങ് ചെയ്തിട്ടൊക്കെയാണ് എസ് ജി ഇവിടെ ഓരോ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ആ വീഡിയോ കണ്ടിരുന്നാൽ തന്നെ നമ്മളൊരു എവിടെയോ ഒരു വേൾഡിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരു ഫീലാണ് എസ് ജിയുടെ ഒക്കെ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്കിവിടെ മാഹിനെ കുറ്റപ്പെടുത്താൻ തോന്നുന്നില്ല. അവൻ ചെയ്ത ഒരു തെറ്റായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വെറുതെ ഒരു രീതിയിൽ ആൾക്കാർ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്ത് അവനെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഫേസ് ചെയ്ത് പല കാര്യങ്ങളൊക്കെ കടന്ന് ചവിട്ടി പൊളിച്ചും കൊണ്ടാണ് അവൻ മുന്നോട്ട് പോകുന്നത്. അവനെങ്ങനെ താഴ്ത്തിക്കെട്ടി ആക്കിയിടേണ്ട കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അവൻ മാന്യമായിട്ടുള്ള രീതിയിൽ ചോദ്യം ചോദിച്ചു, എസ് ജി മാന്യമായിട്ടുള്ള രീതിയിൽ റിപ്ലൈ പറഞ്ഞു. അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. നമ്മൾ അറിയാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, എന്നാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ മറ്റേ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.